കണ്ണൂരിലെ പഴയങ്ങാടിയിലാണ് ലോകത്തെ ഏറ്റവും മികച്ച കണ്ടലുകളുള്ളത്. തഴച്ചു വളർന്ന കണ്ടൽക്കാടുകളാണ് പഴയങ്ങാടി പുഴയുടെ തീരങ്ങളുടെ ജീവൻ. അമൂല്യങ്ങളായ ഈ കണ്ടലുകൾ സംരക്ഷിക്കുകയും അവയെക്കുറിച്ച് പഠിപ്പിക്കുകയും ഗവേഷണം നടത്തുകയുമാണ് സ്കൂളിന്റെ പ്രധാന ലക്ഷ്യം. കണ്ടലുകളെ അറിയാൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അനേകം പരിസ്ഥിതി സ്നേഹികൾ പഴയങ്ങാടിയിലെത്തുന്നുണ്ട്. ഇവരെല്ലാം സമീപിക്കുന്നത് പൊക്കൂടനെയുമാണ്. എന്നാൽ അവർക്ക് ക്ലാസ് നൽകാൻ പറ്റിയ സ്ഥാപനം ഇവിടെയില്ല. അതിനാലാണ് കണ്ടൽ സ്കൂൾ സ്ഥാപിക്കുന്നതെന്ന് പൊക്കൂടൻ പറഞ്ഞു. സ്കൂളിന്റെ നിർമ്മാണ ജോലികൾ തീരാറായി. അടുത്ത ഓണത്തിന് സ്കൂൾ തുറക്കാനാണ് പദ്ധതി.
ആറാള് പേർക്ക് കുടുംബ ട്രസ്റ്റായിട്ട് രജിസ്റ്റർ ചെയ്തു. പിന്നെ ആ സ്ഥലവും അവരവർക്ക് തന്നെ രജിസ്റ്റർ ചെയ്തു. അതിൽ ഉത്തരവാദിത്വം ശ്രീജിത്തിനും അനന്തനും ഡയറക്ടറും സെക്രട്ടറിയും. പിന്നെ എനിക്കതിൽ പിന്നെ ഒരു മേൽനോട്ടം മാത്രമാണ് അവകാശം. എന്നുവെച്ചാൽ രണ്ടോ മൂന്നോ യോഗത്തിന് വന്നിട്ടില്ലെങ്കിൽ അവരെ ഒഴിവാക്കി വേറൊരുത്തരെ എടുക്കാൻ, പിന്നെ കണക്കും പരിശോധിക്കാൻ, അങ്ങനെയൊരു ബന്ധം എനിക്കുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ നിങ്ങളെപ്പോലത്തെ ആൾ സാറിനാലും വിചാരിക്കും അയാൾക്ക് ഇത് പൈസ ആവശ്യത്തിനാക്കിയതെന്ന് പറയും.
വീട്ടുവളപ്പിൽ രണ്ട് സെന്റ് സ്ഥലത്താണ് കെട്ടിടം. വരാന്തയും ക്ലാസ് മുറിയും ഉൾപ്പെടെ മൂന്ന് മുറികളുള്ള കെട്ടിടം അദ്ദേഹത്തിന്റെ പഴയ വീട് പൊളിച്ചാണ് പണിയുന്നത്. മേശയും കസേരയും അടങ്ങുന്ന ഉപകരണങ്ങൾ നിർമ്മിച്ചു കഴിഞ്ഞു. കുടുംബ ട്രസ്റ്റിന് കീഴിലായിരിക്കും പ്രവർത്തനം. പൊക്കൂടനും മക്കളുമാണ് അംഗങ്ങളും ഭാരവാഹികളും. സ്കൂളിന് കൂടുതൽ സൗകര്യം വേണമെന്ന് കണ്ടാൽ നിലവിലുള്ള വീട് വിട്ടു നൽകുമെന്നും പൊക്കൂടൻ പറഞ്ഞു. സ്വന്തം കയ്യിലുള്ള പണം കൊണ്ടാണ് നിർമ്മാണം. പരിസ്ഥിതി വകുപ്പിൽ നിന്നും മറ്റും സഹായം കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് പൊക്കൂടൻ. കണ്ടലിനെ തൊട്ടറിഞ്ഞുകൊണ്ട് പഠനം നടത്താനുള്ള സൗകര്യമാണ് കണ്ടൽ സ്കൂളിലൂടെ പൊക്കൂടൻ ഒരുക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ കണ്ടൽ സ്കൂൾ എന്ന ആശയം മുന്നോട്ട് വെക്കുന്നത് ഏതെങ്കിലും പരിസ്ഥിതി സ്ഥാപനമോ ശാസ്ത്രജ്ഞരോ അല്ല, എഴുപത്തിയഞ്ച് തികഞ്ഞ കല്ലേൻ പൊക്കൂടനാണ്. ക്യാമറമാൻ എം പ്രതീഷിനൊപ്പം C K Vijayan, Mathrubhumi news, Kannur.